കർത്താവിന് സ്തോത്രം. വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളുടെ ബൈബിൾ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ദൈവവചനത്തിന് മുമ്പിൽ ഇരിപ്പാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കുന്നതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടതായ ഒരു കാര്യം, സൃഷ്ടിയിൽ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ച് ഒരു വളരെ വലുതായ ഒരു ലക്ഷ്യമുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വെറുതെ അങ്ങ് സൃഷ്ടിക്കുകയല്ലായിരുന്നു, ഒരു പ്രത്യേകമായ ഉദ്ദേശ്യത്തോടുകൂടെ, ഒരു ദൗത്യത്തോടുകൂടെ, ഒരു മിഷനോടുകൂടെ. അങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് സൃഷ്ടിയുടെ ചരിത്രം പഠിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അടിസ്ഥാനപരമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവനോടുള്ള സഹവാസത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവനെ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവം ആത്മാവാണ്. അതുകൊണ്ട് നമ്മളെയും ആത്മരൂപികളായി, എന്നാൽ നമുക്കൊരു ശരീരമുണ്ട്, അങ്ങനെ കർത്താവ് സൃഷ്ടിച്ചു. കാര്യം ഈ മനുഷ്യനുമായിട്ട് കമ്മ്യൂണിക്കേഷനും കമ്മ്യൂണിയനും, സംസാരം മാത്രമല്ല, പകരം സഹവാസം കർത്താവ് ആഗ്രഹിച്ചു. അങ്ങനെ അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ്റെ ജീവൻ, അത് മനുഷ്യൻ്റെ ശാരീരിക ജീവൻ്റെ കാര്യമല്ല പറയുന്നത്, പ്രത്യുത അവൻ്റെ ആത്മാവ് സജീവമായത് ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ആത്മാവിനോട് സംവദിച്ചത് കൊണ്ടാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവും മനുഷ്യൻ്റെ ആത്മാവും തമ്മിലുള്ള നിരന്തര സമ്പർക്കമാണ് ശരിക്കും ഏദൻ തോട്ടത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ നിരന്തരമായി ദൈവവുമായിട്ടുള്ള സമ്പർക്കത്തിൽ കഴിഞ്ഞ മനുഷ്യൻ, ദൈവം അവനോട് പറഞ്ഞു, നീ ഇൻഡിപെൻഡൻ്റ് ആകരുത്, നന്മ തിന്മ എന്താന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അല്ലാതെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. നിന്നെ നന്മ അറിയാവുന്നവനായി ഞാൻ സൃഷ്ടിച്ചു, പക്ഷേ നീ പോയി തിന്മയൂടെ കണ്ടെത്തി അതും കൂടെ നീ അനുഭവിക്കാൻ തുടങ്ങിയാൽ നിൻ്റെ മരണമാണ്. നിൻ്റെ മരണമെന്ന് ഉദ്ദേശിക്കുന്നത് ശാരീരിക മരണമല്ല, പ്രത്യുത പിന്നെ നമ്മൾ തമ്മിലൊരു ഇടപാടും, നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, നീ ഇത് കാണിച്ചാൽ പിന്നെ നമ്മൾ തമ്മിലൊരു ഇടപാടും കാണത്തില്ലെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞതുപോലെ, അത് പിണങ്ങി പറയുന്നതല്ല, ദൈവം ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് കർത്താവ് പറയുകയാണ്, മോനെ പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുകയില്ല, കാരണം ഞാൻ വിശുദ്ധനായ ദൈവമാണ്. ആ അങ്ങനെ വിശുദ്ധനായ ദൈവവുമായിട്ടുള്ള സഹവാസത്തിലൂടെ മാത്രമേ മനുഷ്യന് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അല്ലാതെ വരുമ്പോൾ ദൈവവുമായിട്ടുള്ള മനുഷ്യൻ്റെ സമ്പർക്കവും സഹവാസവും ഇല്ലാതെയായി തീരുന്നതായ ഒരു അവസ്ഥ. എന്നാൽ പാപം ചെയ്ത് ദൈവ സഹവാസം നഷ്ടപ്പെടുത്തിയ, ദൈവവുമായുള്ള സംസർഗം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ വീണ്ടും തേടിച്ചെല്ലുന്നവനായ ദൈവം. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം ആദാമിൻ്റെയും ഹവ്വയുടെ അടുത്ത് ഇറങ്ങി വരുമായിരുന്നു, എല്ലാ ദിവസവും.
എന്നാൽ അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട് അവനുമായി ദൈവവുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിൽ കഴിയുന്ന ആദമിൻ്റെ ഹവ്വയുടെ അടുത്തോട്ട് ഇറങ്ങി വരുന്നതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ്റെ അടുത്തേക്ക് അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു എന്നുള്ളതാണ്. അതാണ് ദൈവത്തിൻ്റെ കരുണ. തേടി വരുന്നവനായ ദൈവം, നമ്മളെ തേടി വരുന്നവനായ ദൈവം. അവൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം മനുഷ്യന് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തേജോമയനായ ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ കഴിയാതെ വണ്ണം അവൻ നഗ്നനായി തീർന്നു. ദൈവത്തിനതറിയാം. അതുകൊണ്ട് ഈ മനുഷ്യന്, തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് അവൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം മടക്കി കൊടുക്കുവാൻ ദൈവം ഒരു പദ്ധതി മുന്നൊരുക്കിയിരുന്നു. അതാണ് യേശുക്രിസ്തു. അവൻ തേജസ്സിൻ്റെ കർത്താവാണ്. അവൻ ഭൂമിയിലേക്ക് വന്നു. എന്താണ് മനുഷ്യൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം കുത്തി കീറിക്കളഞ്ഞത്? മനുഷ്യൻ്റെ പാപം. അപ്പോൾ അടിസ്ഥാനപരമായി മനുഷ്യന് തേജസ്സിലേക്ക് മടങ്ങി വരണമെങ്കിൽ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അവന് വിടുതൽ ലഭിക്കണം, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കണം. അതിനുവേണ്ടി മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ യേശു മരിച്ചു. തൻ്റെ മരണത്താൽ ദൈവത്തിൻ്റെ പദ്ധതി യേശു കർത്താവ് നിർവഹിക്കുന്നത് തൻ്റെ മരണത്താലാണ്. മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിനെ അവൻ തോൽപ്പിച്ചു യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ. മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടാണ് യേശു കാൽവറി ക്രൂശിൽ മരിച്ചത്. അങ്ങനെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് കാൽവറി ക്രൂശിലൂടെ യേശു മനുഷ്യന് വിടുതൽ കൊടുത്തു. വീണ്ടെടുപ്പ്, റിഡംഷൻ. റിഡംഷൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ. എന്നാൽ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുതൽ ലഭിച്ച മനുഷ്യൻ സ്വതന്ത്രനായി പിന്നെ പോയി കഴിഞ്ഞാൽ സെയിം കാര്യമാണ് സംഭവിക്കുന്നത്. ദൈവവുമായി സംസർഗത്തിലായിരുന്ന മനുഷ്യൻ സ്വതന്ത്രനായപ്പോഴാണ് അവൻ പാപത്താൽ ബാധിക്കപ്പെട്ടവനായി തേജസ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് യേശുവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ യേശു പിന്നീട് സ്വതന്ത്രനായി വിടുന്നില്ല. വീണ്ടും ജനിച്ച ഏത് വ്യക്തിയും ഇൻഡിപെൻഡൻ്റ് അല്ല, അവൻ ഡിപ്പെൻഡൻ്റ് ആണ്. അവൻ ദൈവത്തോടെ, യേശുവിനോട് ഡിപ്പെൻഡൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെ യേശു നമുക്ക് ദൈവത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടില്ല. പാപത്തിൽ നിന്നവൻ സ്വാതന്ത്ര്യം നൽകി. പക്ഷേ ദൈവത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പരിശ്രമിക്കരുത്. അതാണ് ആദം ചെയ്ത തെറ്റ്. He wanted to be independent from God. അതായിരുന്നു ആദ്യത്തെ പാപം. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മരണത്താൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ആ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ എന്തില്ല? എന്തുണ്ടാകരുത്? ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻസ് ഉണ്ടാകരുത്. അങ്ങനെയാകുമ്പോൾ യേശുവുമായി ഒരു നിരന്തര സമ്പർക്കം. ആദമിൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി നിരന്തരമായി ആ ദൈവശ്വാസം അവനിലുണ്ടായിരുന്നത് പോലെ ഇപ്പോൾ നമ്മൾ യേശുവിനെ ബ്രീത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മാത്രമല്ല, പാപത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അടിമത്തത്തിൽ നിന്നും നമുക്ക് കർത്താവ് വിടുതൽ നൽകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അവൻ വിടുവിച്ചു, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് അവൻ വിടുതൽ നൽകുന്നു, പാപത്തിൻ്റെ സ്വഭാവത്തെ മാറ്റി നമ്മളെ ആത്മസ്വഭാവമുള്ളവരാക്കുന്നു. ഒടുവിൽ നമുക്ക് നമ്മുടെ തേജസ്സിൻ്റെ വസ്ത്രം നമുക്ക് ഓൾറെഡി എന്താണ് നീതീകരിക്കപ്പെട്ടപ്പോൾ നമുക്ക് തേജസ്സിൻ്റെ വസ്ത്രം ലഭിച്ചു. അതുകൊണ്ടാണ് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. അപ്പോൾ നീതീകരിക്കപ്പെട്ടപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചു. പക്ഷേ നാം നിൽക്കുന്ന ഈ കൃപയിൽ അവിടെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെയും എല്ലായിടത്തും പറയുന്നൊരു കാര്യം ഈ തേജസ്സിൻ്റെ കാര്യം എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. എന്ത് കൃത്യമായിട്ട് തേജസ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നാം ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് പാപമോചനം പ്രാപിച്ചവരായ നമുക്ക് നീതീകരണത്താൽ പ്രവേശനം ലഭിച്ചെങ്കിൽ ആ പ്രവേശനം ലഭിക്കുമ്പോൾ അതിനപ്പുറത്ത് ഉള്ള ആ വലിയ തേജസ് കണ്ട് ആ തേജസ്സിനായി ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. പിന്നെ നമ്മുടെ പ്രത്യാശ മുഴുവൻ എന്താണ്? വീണ്ടും ജനിച്ച മനുഷ്യൻ അവൻ നീതീകരിക്കപ്പെട്ടു. പിന്നെ നമ്മുടെ പ്രത്യാശ തേജസ്കരണമാണ്, തേജസ്സ. അതിൻ്റെ ഇടയ്ക്കുള്ള പാതയാണ് വിശുദ്ധിയുടെ പാത, വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ. നീതീകരണം ഒരു വാതിലാണെങ്കിൽ വിശുദ്ധീകരണം ഒരു വഴിയാണ്. ആ വിശുദ്ധീകരണത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് തേജസ്കരണമാണ്. ഈ നിരന്തരമായ യാത്രയിൽ നമ്മൾ കർത്താവിൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരായിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ, അതിനാണ് അതാണ് ആത്യന്തികമായി നമുക്ക് സംഭവിക്കുന്നതാണ്. നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. അപ്പോൾ ആത്യന്തികമായി നമുക്ക് ഉള്ള തേജസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ യേശുവിനെ പോലെ ആവുക എന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു യാത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത ഒന്ന്, നമ്മുടെ ദൗത്യം ഭൂമിയിൽ നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ സ്വപ്നം എന്താണ്? അടിസ്ഥാനപരമായി നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിൽ അനുരൂപരായിക്കൊണ്ട് നമ്മൾ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന ദൈവ സംസർഗത്തിൽ നിത്യത മുഴുവൻ ജീവിക്കുന്നതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം. അതായിരുന്നു സൃഷ്ടിയിലെ സ്വപ്നം, അതുതന്നെയാണ് വീണ്ടെടുപ്പിലെ സ്വപ്നവും. അതുകൊണ്ട് അവൻ നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണ്, നമ്മളെ മക്കളാക്കിയിരിക്കുകയാണ്. നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്. എന്താണെന്നറിയാമോ?
നമ്മൾ വല്ല വിധേനയും വിശുദ്ധ ജീവിതം ജീവിച്ചങ്ങ് സ്വർഗത്തിൽ പോകുന്നത് മാത്രമല്ല ദൈവം നമുക്ക് നൽകിയ മിഷൻ. കാര്യം ദൈവത്തിൻ്റെ മനസ്സിൽ ഒന്നോ രണ്ടോ പേരൊന്നുമല്ല, ദൈവത്തിൻ്റെ മനസ്സിൽ ഈ വിശുദ്ധ സമൂഹമെന്ന് പറയുന്നത് വളരെ വിശാലമാണ്. ആദമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഭൂമിയിലെ സകല മനുഷ്യരും നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിലെ സ്വപ്നം എന്ന് പറയുന്നത് എന്നെക്കുറിച്ചുള്ള സ്വപ്നം തീർച്ചയായും ഞാൻ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിൽ അനുരൂപനായിക്കൊണ്ട് തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നതാണ്. എന്നാൽ അതേസമയം ഞാനോ നിങ്ങളോ മാത്രം പോരാ അവൻ്റെ ഈ സമൂഹത്തിൽ അനേക ആളുകളെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരണം. കർത്താവിൻ്റെ വരവിൽ നമ്മൾ അവനോട് സദൃശന്മാരായിക്കൊണ്ട് അവൻ്റെ സന്നിധിയിൽ പോകണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ നമുക്കൊരു മിഷനുണ്ട്. യേശു കർത്താവ് എന്ത് ലക്ഷ്യത്തോടുകൂടെയാണ് ഭൂമിയിൽ വന്നത്? മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് വീണ്ടും ദൈവ സംസർഗത്തിലേക്ക് മനുഷ്യവർഗത്തെ കൊണ്ടുപോകാനാണ്. അതാരൊക്കെയാ? എല്ലാവരെയും കൊണ്ടുപോകണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. എല്ലാവരും പോകുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാവരും പോയില്ലെന്നിരിക്കും. പക്ഷേ എല്ലാവർക്കും പോകാനുള്ള ആ സാഹചര്യമുണ്ട്. ഇനി നമ്മുടെ ചുമതലയാണ് എത്രയും പേരെ എന്ത് ചെയ്യണം, ഈ തേജസ്സിൻ്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അത് യേശുവിൻ്റെ മിഷനാണ്. ആ യേശുവിൻ്റെ മിഷനിൽ നമ്മൾ പങ്കാളികളാകണം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ അവിടെ നമ്മൾ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റതിന് ശേഷം അന്ന് രാത്രിയിൽ അവരുടെ അടുക്കൽ ചെന്ന്, ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന്, പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമുക്കറിയാവുന്ന വേദഭാഗമാണ്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ നേരം വൈകിയപ്പോൾ ശിഷ്യന്മാരെല്ലാം പേടിച്ചിരിക്കുക. കാര്യം ഒരു യേശുവിൻ്റെ ശരീരം കാണാനില്ലെന്നുള്ളത് ഇപ്പോൾ പലരും പറഞ്ഞു പറഞ്ഞ് ഇതങ്ങ് വ്യാപിച്ചു. യേശുവിൻ്റെ ശരീരം കാണാനില്ല. അപ്പോൾ യഹൂദ പ്രമാണികൾ പണം കൊടുത്ത് പട്ടാളക്കാരോട് പറഞ്ഞു, നിങ്ങൾ പറയണം ഞങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ വന്ന് യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചുകൊണ്ട് പോയി. എനിക്കിപ്പോഴും മനസ്സിലാകാത്തതാ ഒരു കാര്യമാണ്, ഉറങ്ങിക്കിടക്കുമ്പോൾ ശിഷ്യന്മാർ വന്നത് ഇവന്മാരെങ്ങനെ അറിഞ്ഞെന്ന്. കാര്യം ഇതൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ ഒരു കള്ളത്തരം കൂടെ കാണിക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ഉറങ്ങിക്കിടന്നപ്പം ഏ ശിഷ്യന്മാർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് ഒരു കഥ പ്രചരിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കഥ ഇപ്പോൾ യഹൂദന്മാരുടെ എല്ലാം മനസ്സിലും അതുപോലെ പട്ടാളക്കാരുടെ അടുത്തും അധികാരികളുടെ അടുത്തും ഒക്കെ എത്തി. ഏത്? ശിഷ്യന്മാർ വന്ന് യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന്. അങ്ങനെ യഹൂദന്മാരെ പേടിച്ച് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാരിരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്നിട്ട് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവരെ കയ്യും വിലാപ്പുറവും കാണിച്ചു. ഞാനത് വിശദമാക്കുന്നില്ല. ഇവിടെ ഈ പീസ് എന്ന് പറയുന്നത് it is not just എന്തോ ഒരു മനസമാധാനമല്ല. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ പറയാറുണ്ടല്ലോ, മോനെ നീ യോഗത്തിന് വാടാ, നിനക്കൊരു മനസമാധാനം ഉണ്ടാകട്ടെന്ന്. അത് പക്ഷേ യോഗം കഴിയുമ്പം തീരുന്നതാ ഈ മനസമാധാനം എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സമാധാനമല്ല യേശു പറയുന്നത്. യേശു പറയുന്നത് now you have peace with God. നേരത്തെ നിങ്ങൾ ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. റോമാലേഖനം അഞ്ചാമത്തെ നമ്മൾ കണ്ടതാണ്, ദൈവത്തോട് സമാധാനമുണ്ട്. പക്ഷേ ഈ സമാധാനം സാധാരണ യഹൂദന്മാർ തമ്മിൽ കാണുമ്പോഴെല്ലാം പറയുന്നത് ശാലോം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം, പീസ് ബി അൺടു you. ഇത് യഹൂദന്മാർ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ യേശു പറഞ്ഞ ഈ പീസ് ബി അൺടു you, നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നത് ഒരു സാധാരണ ഗ്രീറ്റിംഗ് അല്ല. കാരണം എന്താ? അത് കഴിഞ്ഞപ്പോൾ യേശു കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. എന്നിട്ട് പറയാണ്, നിങ്ങൾക്കിത് ദൈവത്തോട് സമാധാനമാണ്. Now you have peace with God. പക്ഷെ അതിന് ഞാനൊരു വില കൊടുക്കേണ്ടി വന്നു. എന്താണ്? എൻ്റെ കൈകളിൽ ആണിയടിക്കപ്പെട്ടു, എൻ്റെ വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ സമാധാനം സാധ്യമാക്കിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം.